കരിങ്കൽ ക്വാറിയുടെ പ്രവർത്തനം ഒരു നാടിനെയാകെ ദുരിതത്തിലാക്കുകയാണ്. Palakkad അനങ്ങനടി ഗ്രാമപഞ്ചായത്തിലെ പാവുക്കോണം 11-ാം വാർഡിലുള്ളവരാണ് പ്രദേശത്തെ കരിങ്കൽ quarry മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്.
ഇത് കുലുങ്ങിയാ ഓടൊക്കെ വിഞ്ഞു പോകും. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക് വെള്ളത്തിന്റെ അയക്കാറിറങ്ങുന്നത്. അപ്പം അതുകൊണ്ട് ഈ കോരി ഇവിടെ നടക്കാൻ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ വേണ്ടിയിട്ട്.
പാവുകോണത്തെ ജനങ്ങൾ ഒന്നുറങ്ങിയിട്ട് കാലങ്ങളായി. പ്രദേശത്തെ കരിങ്കൽ ക്വാറിയുടെ പ്രവർത്തനമാണ് ഇവരുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നത്. ക്വാറികളുടെ പ്രവർത്തനം കടുത്ത പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കും വഴിവെച്ചു. കിണറുകളിൽ വെള്ളമില്ലാതായി. പൊടിശല്യവും രൂക്ഷം. നിയമപരമായും അല്ലാതെയും വാർഡ് പരിധിയിൽ മാത്രം ചെറുതും വലുതുമായ 15ഓളം ക്വാറികൾ പ്രവർത്തിച്ചിരുന്നു. ഇവയിൽ ജനകീയ പ്രതിഷേധങ്ങളെ തുടർന്നും അനുമതി കാലാവധി പൂർത്തിയായതിനെ തുടർന്നും ഭൂരിഭാഗം ക്വാറികളും പ്രവർത്തനം നിർത്തി. നിലവിൽ നെല്ലറക്കാട് പറക്കാട് ഭാഗത്താരംഭിച്ച ക്വാറിയുടെ പ്രവർത്തനമാണ് പ്രദേശത്തെ ജനജീവിതം ദുസ്സഹമാക്കുന്നത്. വാണിയംകുളം, ചളവറ, അനങ്ങനടി എന്നീ പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശമാണിവിടം. 500ഓളം കുടുംബങ്ങളെയാണ് ഈ quarry ബുദ്ധിമുട്ടിക്കുന്നത്. ക്വാറിയുടെ പ്രവർത്തനം പ്രദേശത്തെ കാർഷിക മേഖലയ്ക്കും അതോടൊപ്പം കുടിവെള്ളത്തിനും ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിനുമുൾപ്പെടെ വെല്ലുവിളിയാകുന്ന സാഹചര്യത്തിലാണ് സംയുക്ത സമരസമിതി രൂപീകരിച്ചത്. സമീപ വീടുകൾക്ക് വലിയ തോതിൽ നാശനഷ്ടങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. സമരസമിതിയുടെ നേതൃത്വത്തിൽ ക്വാറിയിലേക്ക് കഴിഞ്ഞ ദിവസം മാർച്ച് നടത്തിയിരുന്നു.
ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ, ആക്കി മാറ്റാൻ നോക്കണ്ട, ആക്കി മാറ്റാൻ നോക്കണ്ട, ആക്കി മാറ്റാൻ നോക്കണ്ട.
ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഐകകണ്ഠേന ക്വാറിക്ക് അനുമതി നൽകേണ്ടതില്ലെന്ന നിലപാട് സ്വീകരിച്ചെങ്കിലും കെ ഷിഫ്റ്റ് സംവിധാനത്തിലൂടെ പ്രവർത്തനാനുമതി നേടിയെടുക്കുകയായിരുന്നുവെന്ന് സമരസമിതി നേതാക്കൾ പറയുന്നു.
എല്ലാ സന്നാഹങ്ങളോടും കൂടി 40 ഏക്കറോളം ഭൂമി കൈവശപ്പെടുത്തി വലിയ രൂപത്തിലുള്ള ഒരു ക്വാറിയുടെ പ്രവർത്തനം നമ്മുടെ ഈ മേഖലയിൽ നടക്കുന്നു. നമ്മൾ quarry പ്രവർത്തിക്കുന്നതിനും അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നതിനും ഒന്നും പൊതുവിൽ നമ്മളെതിരല്ല. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ആവശ്യമാണ് എന്ന ബോധ്യമാണ് നമുക്കുള്ളത്. പക്ഷേ ഈ 11-ാം വാർഡിനെ മാത്രം കേന്ദ്രീകരിച്ച് ഇവിടെയുള്ള ജനങ്ങളുടെ ആകെ ജീവിതം വഴിമുട്ടിച്ച് പാവുക്കോണത്തെ ഒരു മരുഭൂമിയാക്കുന്ന വിധത്തിലുള്ള ഈ പ്രവർത്തനം നിർത്തിവെക്കണമെന്നാണ് ഇതിലൂടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ക്വാറിക്കായി അനുമതി നൽകിയ വിവിധ വകുപ്പുകൾ പുനർപഠനം നടത്താൻ തയ്യാറാകണം. ഇതാണ് സമരസമിതിയുടെ ആവശ്യം. പാരിസ്ഥിതിക പഠനങ്ങളിൽ ഉരുൾപൊട്ടൽ ഭീഷണി ഉൾപ്പെടെയുള്ളവ നിലനിൽക്കുന്ന സ്ഥലത്താണ് ക്വാറിയുടെ പ്രവർത്തനം. News18 Pattambi.